അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് കേരള നിലവിൽ വന്നിട്ട് നാൽപ്പത് വർഷം പൂർത്തിയാകുമ്പോൾ അംഗങ്ങളുടെ കുടുംബഭദ്രയ്ക്കായി ലൈഫ് ലൈൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതിയിൽ ഉൾപ്പെട്ട അംഗം മരണപ്പെട്ടാൽ പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് അംഗങ്ങളുടെ കുടുംബ ഭദ്രതയ്ക്കായി ലൈഫ് ലൈൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതിയിൽ ഉൾപ്പെട്ട അംഗം മരണപ്പെട്ടാൽ പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതി ആരംഭിച്ചതിനു ശേഷം കേരളത്തിലാകെ പത്തംഗങ്ങൾ മരണപ്പെടുകയും അവർക്കുള്ള ധനസഹായം അവരുടെ വീടുകളിൽ എത്തിക്കുകയും ചെയ്തു വരുന്നു. കോതമംഗലം യൂണിറ്റിൽ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ബേബി മാത്യുവിന്റെ കുടുംബത്തിനുള്ള ധനസഹായം മൂവാറ്റുപുഴയിലെ ഭവനത്തിൽ എത്തിച്ചു നൽകിയതായി കോതമംഗലം യൂണിറ്റ് പ്രസിഡന്റ് സജി ടി ആർ അറിയിച്ചു. വാർഡ് മെമ്പറുടെയും എറണാകുളം ജില്ലാ ഭാരവാഹികളുടെയും കോതമംഗലം, മൂവാറ്റുപുഴ യൂണിറ്റ് ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ ചെക്ക് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ജി ചന്ദ്രഹാസൻ അംഗത്തിന്റെ പത്നിയായ ലിലി ബേബിയെ ഏൽപ്പിച്ചു. News desk, K C V News.